ഏഴിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് കളിക്കളം വഴിമാറും. ആവേശ പോരാട്ടം ഇന്ന് കളിക്കളത്തിൽ സമ്മാനിച്ചിരിക്കുന്ന പടയാളികളാണ് G K S ഗോതമ്പ് റോഡ് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. പ്രസണ്ടോ കോതമംഗലം കൊയിലാണ്ടിയുടെ കയ്യും പിടിച്ച് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാടാണ്. കറുപ്പ് മഞ്ഞയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഈ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ പടയാളികളെങ്കിൽ എതിർമുഖത്തത് കെ ടി ബ്രദേഴ്സിന്റെ കയ്യും പിടിച്ച് ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോടിന്റെ പടയാളികൾ നീല പടയാളികളായി കറുപ്പ് നീലയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് പ്രിയമുള്ളവരെ, വയനാടിന്റെ മുന്നണി പോരാളികൾ സുവീഷും രതീഷും അജ്മലും മോഹനനും വിജേഷുമെല്ലാം അടങ്ങുന്ന ഏഴ് കായിക താരങ്ങളുമായി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാടെങ്കിൽ എതിർമുഖത്തത് ഇതിന്റെ കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കെ ടി ബ്രദേഴ്സിന്റെ കയ്യും പിടിച്ച് ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോട് പ്രിയേഷും കലാമും ശിഹാബും നസീറും അമീറും ഷിബുമെല്ലാം അടങ്ങുന്ന ഏഴ് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ്. വിജയിച്ചാൽ അത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പതിനഞ്ചാം സ്ഥാനം വാങ്ങി കളിക്കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന് ഉറപ്പായി പിടിമുറുക്കി കടന്നു പോകുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാട്. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങൾക്കരികിലേക്ക് കളിക്കളം. ആരേക്കാളും മികച്ച ആവേശം കളിക്കളത്തിൽ രചിച്ചു കാട്ടാമെന്ന് ആണുങ്ങൾക്ക് മുമ്പിൽ തെളിയിച്ച ഒന്നാം തര ആൺപിറപ്പുകളാണ് കളിക്കളത്തിൽ. അക്ഷമരായി നിൽക്കുന്ന ആരാധകരെ തൽക്ഷണ നേരം കൊണ്ട് ആവേശഭരിതമാക്കി തീർക്കുവാൻ അഴകിന്റെ വജ്രായുധങ്ങളും അളവിന്റെ കുന്തമുനകളും ചീകി മിനുക്കി കടന്നു വന്നവർ. അടിവെച്ച മണ്ണിലെല്ലാം അവകാശികൾ തങ്ങൾ തന്നെയെന്ന് പോരാട്ട വീര്യം കൊണ്ട് തെളിയിച്ചവരാണ്. പല മണ്ണിലും പല നാട്ടിലും താരമായി മാറി താരങ്ങളിൽ താരരാജാക്കന്മാരായി തീർന്നവർ. ഏറ്റുമുട്ടിയ മണ്ണിലെവിടെയും തോറ്റ് പിന്മാറി ശീലമില്ലാത്തവർ തമ്മിലുള്ള പോരാട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന കളിക്കള ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോടാണോ അതോ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാടാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. പ്രസണ്ടോ കോതമംഗലം കൊയിലാണ്ടി സ്പോൺസർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് അത് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കിയിട്ട് ഈ കളിക്കളം വിട്ടു മടങ്ങൂ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമായി മഞ്ഞ പടയാളികൾ. ഇത് വയനാടൻ വസന്തങ്ങൾ. കൈയടിച്ചേ. എതിർമുഖത്ത് കെ ടി ബ്രദേഴ്സിന്റെ കയ്യും പിടിച്ച് നീല പടയാളികൾ ജി കെ എസ് ഗോതമ്പ് റോഡ്. അങ്ങനെയൊന്നും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കളിക്കളത്തിൽ വമ്പൻ പോരാട്ടങ്ങൾ കഴി കളിക്കളത്തിൽ സമ്മാനിക്കാം. തങ്ങൾ എന്തെന്നും തങ്ങളുടെ വളർച്ച എന്തെന്ന് കമ്പ കളരിയുടെ ചരിത്ര രേഖയിൽ കുറിച്ചിട്ടവർ ജി കെ എസ് ഗോതമ്പ് റോഡ്. തുടർച്ചയായ വിജയങ്ങളും തുടക്കം മുതൽ ഒടുക്കം വരെ തുടരുന്ന വാശിയും കൊണ്ട് വീരന്മാർ തങ്ങൾ തന്നെ എന്ന് പലകുറി പലകുറി അടിവരയിട്ട് തെളിയിച്ചവർ ജി കെ എസ് ഗോതമ്പ് റോഡ്. എതിർമുഖത്ത് കാഞ്ഞിരങ്ങാട് പകരം വെക്കാനും പകിട്ടുകൊണ്ട് അളക്കാനും വന്നവരുടെ മുന്നിൽ പത്തടി മുന്നിൽ കയറി നിന്ന് വെല്ലുവിളിച്ച് വളർന്നു വന്നവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. കൈയടിച്ച് അഴകും ആഭിജാത്യവും അലങ്കാരമാക്കി കിട്ടിയ ആണൊരുത്തന്മാരുടെ പോരാട്ടമാണ് കളിക്കളത്തിൽ. പിറവി കൊണ്ട മണ്ണിൽ നിന്ന് മഹിമയുള്ള മണ്ണിലേക്ക് വീരനായകന്മാരായി കടന്നു വരികയാണ്. അഴകിന്റെ പടക്കച്ചേറ്റി അളവിന്റെ ചുരികയും ചുറ്റി അടങ്ങാത്ത പോരാട്ട വീരവുമായി കളിക്കളത്തിൽ പതിനാല് കായിക താരങ്ങൾ. കൈയടിച്ചേ. ആരാധകരുടെ പ്രാർത്ഥനയും ശിരസിലേറ്റി ആവേശം മനസ്സുകളിലേക്ക് കുടിയിരുത്തി സൗമ്യതയുടെ മുഖകാന്തിയുമായി കയറി വന്നവരാണത്. നാടെങ്ങും ആവേശങ്ങൾ അലയടിച്ചുയരുന്ന നേരത്ത് പേരെടുത്ത നാട്ടിൽ നിന്ന് പെരുമയുള്ള തട്ടകത്തിലേക്ക് കാലെടുത്ത് വച്ചവരാണത്. അത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ക്രസന്റോ കോതമംഗലം കൊയിലാണ്ടിയുടെ കയ്യും പിടിച്ച് ഒരു പുറത്ത് മഞ്ഞ പടയാളികളെങ്കിൽ കെ ടി ബ്രദേഴ്സിന്റെ കയ്യും പിടിച്ച് നീല പടയാളികൾ ജി കെ എസ് ഗോതമ്പ് റോഡ് കോഴിക്കോട്. കോഴിക്കോടാണോ വയനാടാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ആണുങ്ങളുടെ വരവിരുന്നും ആരവം മുഴക്കിയ മണ്ണിലേക്ക് പുതിയൊരു അധ്യായം രചിക്കുക തിരിച്ചു വരുന്നു ജി കെ എസ് ഗോതമ്പ് റോഡ്. നഷ്ടപ്പെടുത്തിയ ലീഡ് തിരിച്ചു പിടിക്കുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. വയനാടിന് കാലിടറുന്നു. കൈയടിച്ച്. ഇതാ കളിക്കളം വഴിമാറുന്നൊരു പോരാട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പടയോട്ടം. പിടി പിടിവിട്ട പോയൊരു കളിയാട്ടം. കൈയടിച്ച് നല്ലൊരു കൈയടി. കളിക്കളം ആവേശ പോരാട്ടങ്ങൾക്ക് ഒന്നാം നമ്പർ താരത്തിന് കാലിടറി, സുബീഷിന് കാലിടറി, കളിക്കളത്തിൽ കൈയിടറി. പക്ഷേ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പ്രിയേഷും കലാമും ശിഹാബും നസീറും അമീറും ശിവുമല്ല ജി കെ എസ് ഗോതമ്പ് റോഡിന് വേണ്ടി. എങ്കിൽ രതീഷും അജ്മലും മോഹനനും വിജേഷും തിരിച്ചു വരുന്നു. കൈയടിച്ച് വിജയിച്ച ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പതിനഞ്ചാം സ്ഥാനം കളിക്കളത്തിനോട് വിട. വയനാടിന്റെ കരുത്തമ്മ കയറി വരുന്നു. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ഇതാ ശ്വാസം അടക്കി പിടിച്ചു കാണുന്നൊരു പോരാട്ടം. നീണ്ട അഞ്ച് മിനിറ്റിലേക്ക് കയറിപ്പോന്നൊരു പോരാട്ടം. കൈയടിച്ച് വയനാട് കയറി വരുന്നു. യെസ്. ഇല്ല, ജി കെ എസ് ഗോതമ്പ് റോഡ് പിടിപെടുന്നു കളിക്കളത്തിൽ. ഇത് ഉഗ്ര പോരാട്ടം. ഇതാണ് മത്സരം. യെസ്. വയനാടിന്റെ പടക്കുതിരകൾ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി ക്വാർട്ടർ ഫൈനലിലേക്ക്. പതിനഞ്ച്.